നിർഭാഗ്യവശാൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു മെനു എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ഈ പിന്നെ പുലാവും സാമ്പാറും കൊടുക്കുക എന്നൊരു വളരെ വിചിത്രമായിട്ടുള്ളൊരു മെനു അവിടെ നിലവിലിരുന്നു. കാരണം ഉത്തരേന്ത്യൻ പിന്നെ പുലാവും ദക്ഷിണേന്ത്യൻ സാമ്പാറുമായിട്ടുള്ളൊരു ദേശീയ ഐക്യം ആ മെനുവിലൂടെ നടപ്പിലായിരുന്നു. അത് വരുന്ന ഭക്തജനങ്ങൾക്ക് തീരെ അത് ഹിതകരമായിരുന്നില്ല എന്ന് നമുക്ക് തന്നെ അറിയാം. അത് ഏതായാലും അത് മാറ്റി നമ്മുടെ കേരളീയമായ സദ്യ കൊടുക്കണം എന്നുള്ള ഇന്നൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. സദ്യ എന്ന് പറഞ്ഞാൽ വെറും സദ്യയല്ല, വിത്ത് പപ്പടത്തോടും പായസത്തോടും കൂടിയ സദ്യ ഈ അയ്യപ്പന്മാർക്ക് കൊടുക്കും. കാരണം ഇത് ദേവസ്വം ബോർഡിൻ്റെ കാശല്ല, ഭക്തജനങ്ങൾ പിന്നെ തീർത്ഥാടകർക്ക് അന്നദാനം കൊടുക്കാനായിട്ട്, അയ്യപ്പന്മാർക്ക് അന്നദാനം കൊടുക്കാനായിട്ട് ഏൽപ്പിക്കുന്ന കാശാണ്. ആ കാശ് ഏറ്റവും ഭംഗിയായിട്ടുള്ള അന്നദാനം ആളുകൾക്ക്, ഭക്തജനങ്ങൾക്ക് കൊടുക്കാനായിട്ട് നമ്മൾ സജ്ജമാവുകയാണ്. അതുകൊണ്ട് പായസവും പപ്പടവും അത് ഞാൻ എടുത്തു പറഞ്ഞു. അച്ചാറുണ്ടാവും, പായസം ഉണ്ടാവും, പപ്പടം ഉണ്ടാവും, വേറെ മൂന്നാല് കറികൾ. എന്ന് വെച്ച് ഇവിടെ തിരുവനന്തപുരത്ത് പിന്നെ വിവാഹ സദ്യയിൽ കൊടുക്കുമ്പോൾ 40 കറിയൊന്നും ഉണ്ടാവില്ല. പിന്നെ ആവശ്യമുള്ളൊരു സദ്യ, ഒരു എസെൻഷ്യൽ കേരളീയ സദ്യ വിത്ത് പായസം ആൻഡ് പപ്പടം, അത് ഞാൻ വളരെ നിർബന്ധമാണ്, അത് കൊടുക്കണം. കാരണം പമ്പാ സദ്യ എന്നുള്ളത് പണ്ട് തൊട്ടേ അയ്യപ്പൻ്റെ ചരിതവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നമ്മളെപ്പോഴും പമ്പാ സദ്യയെ പറ്റി കേട്ടിട്ടുണ്ട്. അതൊക്കെ അങ്ങ് നിന്ന് പോയി. പിന്നെ പണ്ടൊക്കെ അവിടെ ഒരുപാട് പേരൊക്കെ സദ്യ കൊടുക്കുമായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല, ഇപ്പം എല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ അന്നദാനത്തിൻ്റെ ക്വാളിറ്റി മെച്ചപ്പെടുത്താൻ നമുക്ക് ബാധ്യതയുണ്ട്. വേറെ ഒരു ഓപ്ഷനുമില്ല ഹോട്ടലിൽ പോയി കഴിക്കുക എന്നുള്ളത്. അത് എത്രയും പെട്ടെന്ന് ഇന്നിപ്പോൾ തീരുമാനമെടുത്തു, ഇന്ന് തന്നെ കമ്മീഷണറോട് പറഞ്ഞിരിക്കുകയാണ്, വിളിച്ചു പറഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് ചട്ടം കെട്ടുക. നാളെ അല്ലെങ്കിൽ മറ്റന്നാളെങ്കിലും അത് നിലവിൽ വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അതൊരു വലിയ ഒരു നേട്ടമായിട്ട് ഞാൻ ഞങ്ങളുടെ ബോർഡ് കരുതുകയാണ്. അതുപോലെ പന്തളത്തെ അന്നദാനത്തെ പറ്റിയും ചില പിന്നെ പരാതികളൊക്കെ ഉണ്ടായിരുന്നു. കാരണം പണം കൊടുത്തില്ല. ഇന്ന് ഏതായാലും 10 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ മെനു ഉടനെ മാറ്റുന്നില്ല, അതും കാലക്രമത്തിൽ ഈ മെനുവിലേക്ക് നമ്മൾ വരും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.